വാഴാനി ഡാമിലെ ജലവിതാനം ക്രമീകരിക്കുന്നതിന്റെ ഭാഗമായി ഡാമിന്റെ സ്പിൽവേ ഷട്ടറുകൾ ഓഗസ്റ്റ് 25 തിങ്കളാഴ്ച രാവിലെ 11 മണിക്ക് തുറക്കുമെന്ന് വാഴാനി ഡാം അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അറിയിച്ചു. നിലവിൽ വാഴാനി ഡാമിന്റെ ജലനിരപ്പ് 60.24 ശതമാനമാണ്. ഇത് സംഭരണശേഷിയുടെ 89% വരും. വാർണിംഗ് ലെവലിൽ ജലനിരപ്പ് എത്തിയില്ലെങ്കിലും ന്യൂനമർദ്ദ സാധ്യത ഉൾപ്പെടെ മുന്നിൽ കണ്ട് മുൻകരുതലിന്റെ ഭാഗമായിട്ടാണ് സ്പിൽവേ ഷട്ടറിലൂടെ അധിക ജലം പുറത്തേക്കൊഴുക്കുന്നത്. പ്രാദേശിക സാഹചര്യങ്ങൾ വിലയിരുത്തിയും തദ്ദേശ സ്വയംഭരണ സ്ഥാപന മേധാവികളുമായും ചർച്ച ചെയ്തും ആവശ്യമായ മുന്നറിയിപ്പുകൾ നൽകിയും ജനങ്ങളുടെ സുരക്ഷ ഉറപ്പുവരുത്തി പകൽ സമയങ്ങളിൽ സ്പിൽവേ ഷട്ടറുകൾ ഘട്ടം ഘട്ടമായി ഒരു ദിവസം പരമാവധി 10 സെന്റിമീറ്റർ എന്ന രീതിയിൽ പരമാവധി 30 സെന്റിമീറ്റർ വരെ തുറന്ന് വാഴാനി ഡാമിൽ നിന്നും അധിക ജലം പുറത്തേക്കൊഴുക്കി ഡാമിന്റെ ജലനിരപ്പ് ക്രമീകരിക്കുന്നതിനാണ് ജില്ലാ കളക്ടർ ഉത്തരവിട്ടിരിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഓഗസ്റ്റ് 25-ന് രാവിലെ 11 മണിക്ക് വാഴാനി ഡാമിന്റെ ജലനിരപ്പ് ക്രമീകരിക്കുന്നതിനായി നാല് സ്പിൽവേ ഷട്ടറുകൾ 5 സെന്റിമീറ്റർ വീതം തുറന്ന് wadakkanchery പുഴയിലേക്ക് വെള്ളം വിടുന്നത്. wadakkanchery, കേച്ചേരി, മുക്കോല പുഴകളിൽ ജലനിരപ്പ് ഉയരാൻ സാധ്യതയുള്ളതിനാൽ പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും മുന്നറിയിപ്പുകൾ നൽകുവാൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപന സെക്രട്ടറിമാർക്കും പോലീസിനും ഇത് സംബന്ധിച്ച് നിർദ്ദേശവും നൽകിയിട്ടുണ്ട്.
wadakkancheryയിൽ എല്ലാ മൊബൈൽ ഫോണിലും ഗിഫ്റ്റ്. ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയ്ക്ക് ഫോണുകൾ സ്വന്തമാക്കാം. എല്ലാ മോഡൽ ഐഫോണുകളും 24 മാസത്തെ EMIയിൽ ലഭിക്കുന്നു. wadakkancheryയുടെ ഫോൺ സോൺ മൊബൈൽസ്, പുരക്കമ്മിറ്റി ഓഫീസിന് മുൻവശം, wadakkanchery, ആക്സിസ് ബാങ്കിന് മുൻവശം, ഓട്ടുപാറ. Contact 8556812121.